പവിത്രമായ ശഅബാൻ മാസത്തിലാണല്ലോ നാം ഉള്ളത്. അനുഗ്രഹീതമായ രണ്ടു മാസങ്ങൾക്കിടയിലെ ഏറെ പ്രത്യേകതകളുള്ള മാസമാണിത്. ആരാധനാ കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചു കൊണ്ടായിരുന്നു തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസത്തെ വരവേൽക്കുകയും സ്വീകരിക്കുകയും ചെയ്തത്. ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ തിരുനബിയോട് ചോദിച്ചു, റമദാൻ കഴിഞ്ഞാൽ ശഅബാനിൽ നോമ്പെടുക്കുന്നത് പോലെ മറ്റൊരു മാസവും അവിടുന്ന് നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, റജബിനും റമദാനും ഇടയിൽ ജനങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു മാസമാണിത്. അതാകട്ടെ അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസവുമാണ്.
മുസീദബിയ പെട്ടെന്ന്.
അതുകൊണ്ട് ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നസായി. ഈ ആയ ആശയത്തിൽ മഹി മഹദി ആയിഷ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസും നമുക്ക് വായിക്കാൻ കഴിയും. ഷഅബാനിലെ ഏറ്റവും സവിശേഷമായ രാത്രിയാണ് പതിനഞ്ചിൻ്റെ രാത്രി. അള്ളാഹു അവൻ്റെ അടിമകൾക്ക് പ്രത്യേകമായി പാപമോചനം നൽകുന്ന രാത്രി കൂടിയാണിത്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഷഅബാൻ പകുതിയുടെ രാത്രിയിൽ നിശ്ചയമായും അള്ളാഹു അവൻ്റെ അടിമകളിലേക്ക് നോക്കും. മുശ്രിക്കും മുഷാഹിനും ഒഴികെ എല്ലാവർക്കും അവൻ പുറത്തു കൊടുക്കുകയും ചെയ്യും. പാപമോചനം ലഭിക്കുന്ന രാത്രി എന്ന അർത്ഥത്തിലാണ് ലൈലത്തുൽ ബറാഅ എന്ന് ഈ രാത്രി അറിയപ്പെടുന്നത്. സൂറത്തു ദുഖാനിൻ്റെ പ്രാരംഭത്തിൽ പരിശുദ്ധ ഖുർആനിനെ അനുഗ്രഹീത രാത്രിയിൽ അവതരിപ്പിച്ചു എന്നൊരു പരാമർശം ഉണ്ട്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തി മുബാറക. പ്രസ്തുത സൂക്തത്തിലെ ലൈലത്തുൽ മുബാറക ശഅബാൻ പതിനഞ്ചിൻ്റെ രാത്രിയാണ് എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നു. പരിശുദ്ധ ഖുർആൻ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് അവതരിച്ചത് അവതരിച്ചത് ഈ രാത്രിയിലാണ് എന്നാണ് വ്യാഖ്യാനം. റമദാനിലെ ഖദറിൻ്റെ രാത്രിയിലാണ് അഥവാ ലൈലത്തുൽ ഖദർ രാത്രിയിലാണ് ഭൂലോകത്തേക്ക് അവതരിച്ചത്. ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങൾ മുഴുവൻ നിശ്ചയിക്കാൻ അള്ളാഹു തന്നെ നിർണയി നിർണയിച്ചിട്ടുള്ള രാത്രിയാണ് ഈ രാത്രിയെന്ന് പ്രമുഖ താബിഈ പണ്ഡിതനായ ഇമാം ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഫീ ലൈലത്തി മുബാറക ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം എന്ന് ദുഖാൻ സൂറത്തിലുണ്ടല്ലോ. മലക്കുകളുടെ പെരുന്നാൾ രാവ് എന്നും ഈ രാത്രിക്ക് പേരുണ്ട്. ബറാഅത്ത് രാവ് ആരാധനകൾ കൊണ്ട് സജീവമാക്കിയാൽ ഒരു കൊല്ലത്തേക്കുള്ള ധന്യത ലഭിക്കുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. ആയുഷ്കാലത്തെ നന്മകൾക്ക് ലൈലത്തുൽ ഖദറും ഒരാഴ്ചത്തെ നന്മകൾക്ക് ജുമുഅ രാത്രിയും പറയപ്പെടുന്നത് പോലെ ഒരു വർഷത്തെ പുണ്യങ്ങൾ പറയപ്പെടുന്ന രാവാണിത്. ശഅബാൻ പതിനഞ്ചിൻ്റെ രാത്രിയിൽ പ്രത്യേകമായ പ്രാർത്ഥനകൾ നിർവഹിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീർഘനേരം സുജൂദിൽ കിടന്നു. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ അന്വേഷിച്ച് കാര്യമന്വേഷിച്ചപ്പോഴാണ് ബറാഅത്ത് രാവി രാവിൻ്റെ മഹത്വത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത്. ബറാഅത്തിൻ്റെ പകലിൽ നോമ്പനുഷ്ഠിക്കുന്നതും രാത്രിയിൽ ആരാധനാ കർമ്മങ്ങൾ കൊണ്ട് വ്യാപൃതനാകുന്നതും സ്വീകാര്യമായ ഹദീസുകളിൽ വന്നിട്ടുണ്ട് എന്ന് ഇമാം റംലി രേഖപ്പെടുത്തുന്നുണ്ട്. ഇരു ലോകത്തെയും നന്മകൾ അള്ളാഹുവിനോട് തുറന്ന് ചോദിക്കാനുള്ള പുണ്യരാവുകൾ ആണ് നമ്മുടെ മുമ്പിലുള്ളത്. കൂടുതൽ പ്രാധാന്യത്തോടെയും ജാഗ്രതയോടെയും ഇവകളെ നാം പ്രയോജനപ്പെടുത്തണം. ഓരോ നന്മയുടെ നാളും രാവും മാസവും വന്നണയുമ്പോൾ കുടുംബക്കാർ പരസ്പരം ആ നന്മകൾ പങ്കുവെക്കണം. ലഭ്യമാകുന്ന അവസരങ്ങളിൽ കുടുംബാദികൾ ഒരുമിച്ചിരുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നാം അള്ളാഹുവിനോട് ചോദിക്കുന്തോറും അള്ളാഹുവിന് നന്മകൾ നമ്മളോട് ഇഷ്ടം കൂടുകയാണ് ചെയ്യുക. പ്രാർത്ഥിക്കാത്തവനെ അള്ളാഹു പരിഗണിക്കുകയില്ല എന്ന് പറയുന്ന ഖുർആനിക പാഠം നാം മറന്നു പോകരുത്. മായഅബൂബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. ഒരു വിശ്വാസിയുടെ ആയുധവും എല്ലാ നന്മകളും ആർജിക്കാനുള്ള വഴിയും മനസ്സറിഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനകളാണ്. നമുക്കിനി കൂടുതൽ സമയം അത്തരം നന്മകൾക്ക് വേണ്ടി നീക്കിവെക്കാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം പറഞ്ഞ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, പറ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം പറഞ്ഞോക്ക്,
ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ.
പറഞ്ഞോക്ക്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ, മെല്ലെ മെല്ലെ മെല്ലെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.